ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്കിതേപോലെ മരങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് വലിച്ച് ടൈറ്റാക്കണമെങ്കിൽ, ഇതേപോലെ ടൈറ്റാക്കി വെക്കണമെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു കെട്ട് പഠിച്ചാലോ. നമുക്കിവിടെ ഒരു കെട്ട് കെട്ടണം. ഓക്കെ, അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ ഇതേപോലെ ഒരു നല്ലൊരു ഉറപ്പുള്ളൊരു കമ്പ് വേണം. അപ്പം നമ്മൾ റോപ്പ് ഇതേപോലെ ആ കമ്പിൽ ഇതേപോലെ അങ്ങനെ ഒരു ചുറ്റ് ചുറ്റുക. എന്നിട്ട് ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് മറ്റേ ഭാഗം ഒന്ന് വലിച്ചിട്ട് ആ കമ്പിൻ്റെ ഈ പുറത്തു കൂടെ ഏകദേശം സെൻറ്ററൊക്കെ ആക്കിയിട്ട് ലോക്കാക്കുക. വലിച്ച് ടൈറ്റാക്കിയാൽ അവിടെ ലോക്കാവും. ഓക്കെ, അതാണ് കെട്ട്. ഇപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിടിച്ച് വലിക്കണമെങ്കിൽ ഇതേപോലെ വലിക്കാം. എങ്ങനെയായാലും കെട്ട് കഴിയില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ കിണറിലൊക്കെ ജോലി എടുക്കുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കെട്ടാണിത്. അവർ കിണറിൽ മണ്ണൊക്കെ അങ്ങോട്ട് വലിച്ച് കയറ്റുമ്പോൾ വലിക്കുന്ന ഭാഗത്ത് കെട്ടുന്നൊരു കെട്ടാണ് ഒരു കമ്പിൽ ഇതേപോലെ. അപ്പോൾ എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇവിടെ ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.